ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 37.
ഉമയൊടുകൂടി അടുത്തു വന്നു വേഗം മമ മതിമോഹമറുത്തുമെയ്കൊടുത്ത് യമനുടെ കയ്യിലകപ്പെടാതെ എന്നും സമനില തന്നു തളർച്ച തീർത്തിടേണം.
എനിക്ക് സമനില തന്ന് എന്നെ താങ്ങണം. ഉമ പാർവതി, മമ എന്റെ, മതിമോഹം ബുദ്ധിഭ്രമം, മെയ് സത്യം, മെയ് കൊടുത്ത് സത്യബോധമുണർത്തി, സമനില ശീതോഷ്ണാദികളിൽ ഉലയാതെയുള്ള സ്ഥിതി, തളർച്ച വാട്ടം. പാർവതിയോടുകൂടി എന്റെ അടുത്ത് ഉടനെ വന്ന് എന്റെ ചിത്തമോഹം നശിപ്പിച്ച് എനിക്ക് സത്യാവബോധം സംജാതമാക്കി ഞാൻ കാലന്റെ കയ്യിൽ അകപ്പെടാതെ നോക്കി എന്നും സമനില നിലനിർത്തി എന്റെ തളർച്ച തീർത്ത് അനുഗ്രഹിക്കണം. ശ്രീ പാർവതിയും ഒരുമിച്ച് ഒട്ടും താമസിയാതെ അടുത്തെത്തി എന്റെ ബുദ്ധിയിലെ അജ്ഞാനാന്ധകാരം നശിപ്പിച്ച് സ്വരൂപം കാട്ടിത്തന്ന് മരണത്തിന്റെ പിടിയിൽപ്പെട്ട് ദുഃഖിക്കാനിടയാകാതെ എപ്പോഴും സർവത്ര ഈശ്വരദർശനമെന്ന സമഭാവന നൽകി ഈ സംസാരക്ലേശമകറ്റി രക്ഷിക്കണം. മനസ്സിന്റെ സമനിലയാണ് ബ്രഹ്മദർശനം. സമനിലയിലെത്തുന്ന മനസ്സ് ഉള്ളിലും പുറത്തും സർവത്ര ഒരേ ബ്രഹ്മത്തെ ദർശിക്കാൻ കരുത്തുള്ളതായിത്തീരുന്നു. ലാഭം, നഷ്ടം, മാനം, അപമാനം തുടങ്ങിയ ദ്വന്ദ്വാനുഭവങ്ങളെ ഇളകിപ്പോകാതെ ഈശ്വരഭാവനയിൽ ഉറയ്ക്കുന്നതാണ് മനസ്സിന്റെ സമനില. ഇതുതന്നെയാണ് യോഗം. ഈ യോഗം മനസ്സിനെ പഠിപ്പിക്കാനാണ് ഗീതയിൽ ഭഗവാൻ അർജുനനോടാവശ്യപ്പെടുന്നത്. ഈ പദ്യത്തിൽ മെയ്കൊടുത്ത് എന്നതിന് സ്വരൂപം കാട്ടിത്തന്ന് എന്നാണർത്ഥം. സഗുണോപാസകനാണെങ്കിൽ ശിവന്റെ പ്രത്യക്ഷാനുഭവം നൽകുകയാണ്.
മെയ്കൊടുക്കൽ. നിർഗുണോപാസകനാണെങ്കിൽ ആത്മസ്വരൂപം വെളിപ്പെടുത്തുകയാണ് മെയ്കൊടുക്കൽ. പരമമായ മെയ്കൊടുക്കൽ ആത്മസ്വരൂപം വെളിപ്പെടുത്തുക തന്നെയാണെന്നോർക്കണം. കാമചിന്തയകറ്റി വേഗം ഭഗവത്പാദഭക്തി തന്നനുഗ്രഹിക്കണമെന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.